السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين. فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. المال والبنون زينة الحياة الدنيا والباقيات الصالحات خير عند ربك ثوابا وخير أملا. صدق الله العلي العظيم. وقال نبينا وحبيبنا محمد صلى الله عليه وسلم: من أحب دنياه أضر بآخرته، ومن أحب آخرته أضر بدنياه، إلى آخر الحديث، أو كما قال سيدنا وحبيبنا رسول الله صلى الله عليه وسلم. ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ നന്മകളും നന്മയുടെ വഴികളും അല്ലാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. മരണം ഖൈറാകുന്ന സമയത്ത് ഈമാനോടുകൂടി ഇസ്സത്തോടുകൂടി മരണപ്പെടാൻ അല്ലാഹു തആല നമുക്ക് ഏവർക്കും സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പ്രവർത്തനങ്ങൾ അല്ലാഹു തആല സ്വീകരിക്കുകയും കുറവുകൾ അല്ലാഹു തആല പുറത്തു മാപ്പാക്കി തരുകയും ചെയ്യുമാറാകട്ടെ. വിശുദ്ധമായ റമദാനിന്റെ 19-ാമത്തെ ദിവസത്തിലാണ് നാം ഓരോരുത്തരും നിലകൊള്ളുന്നത്. ദീനും ദുനിയാവും എന്ന വലിയൊരു വിഷയത്തിന്റെ ഒരു അല്പഭാഗം ഇൻഷാ അല്ലാഹ് ഇന്നത്തെ RAMADAN വെളിച്ചമായി പകർന്നു നൽകാൻ ആഗ്രഹിക്കുന്നു. അല്ലാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശ്വാസിയുടെ ജീവിതം ഈ ഭൂമി ലോകത്തിൽ അല്ലാഹു തആല മനുഷ്യനെ സൃഷ്ടിച്ചു. മനുഷ്യനെ ഈ ഭൂമിയിലേക്ക്, ലോകത്തേക്ക് അല്ലാഹു തആല നിയോഗിച്ചു, അയച്ചു. ഈ പ്രപഞ്ചവും പ്രപഞ്ചത്തിലെ മുഴുവൻ വസ്തുക്കളും അലങ്കാരമായി അല്ലാഹു തആല സംവിധാനിച്ചു. വിശുദ്ധമായ ഖുർആൻ തന്നെ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്, നമുക്ക് അല്ലാഹു നൽകിയ സമ്പത്തും സാമ്പത്തിക വിഭവങ്ങളും അതുപോലെ ദുനിയാവിന്റെ മറ്റ് മായാലോകവും ഒക്കെ അല്ലാഹു തആല നമ്മുടെ മുന്നിലേക്ക് അല്ലാഹു തആല നൽകി. അൽമാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തിദ് ദുനിയ, സമ്പത്തും അതുപോലെ തന്നെ സന്താനങ്ങളും അല്ലാഹു തആല ഭൂമിലോകത്തേക്ക് മനുഷ്യന് വേണ്ടി സജ്ജീകരിച്ച മുഴുവൻ കാര്യങ്ങളും ഈ ഐഹികമായ ലോകത്തിന്റെ, ഈ ദുനിയാവിന്റെ ലോകത്തിന്റെ ആലങ്കാരികതകൾ മാത്രമാണ്, അലങ്കാരം മാത്രമാണ് എന്ന് വിശുദ്ധമായ ഖുർആൻ നമ്മോട് പഠിപ്പിച്ചു. അതുകൊണ്ട് തന്നെ ഭൗതികമായ ഈ ലോകത്തിന്റെ നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രമല്ല മനുഷ്യൻ അധ്വാനിക്കേണ്ടത്, ദുനിയാവിന്റെ ജീവിതത്തിന് വേണ്ടി മാത്രമല്ല മനുഷ്യൻ അധ്വാനിക്കേണ്ടത്, മനുഷ്യന്റെ പാരത്രികമായ ലോകത്തേക്ക് യാത്രയാക്കുന്നതിന് വേണ്ടിയുള്ള പാധേയം ഒരുക്കുന്നതിന് വേണ്ടി അവന്റെ ദീനും കൂടി മെച്ചപ്പെടുത്തി ദീനനുസരിച്ചുള്ള ജീവിതത്തിലൂടെയാണ് ഒരു വിശ്വാസിയുടെ ഈ ദുനിയാവിന്റെ ലോകത്തെ സഞ്ചാരം നടത്തേണ്ടത്. വിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുന്നു, അൽ ബാഖിയാത്തു സ്വാലിഹാത്തു, എന്നും ശേഷിക്കുന്ന അള്ളാഹുവിന്റെ അടുക്കൽ എന്നും ശേഷിക്കുന്ന വിശുദ്ധമായ സൽക്കർമ്മങ്ങളുണ്ട്. ആ സൽക്കർമ്മങ്ങളാണ് റബ്ബിന്റെ അടുക്കലേക്ക് പ്രതിഫലത്തിന് കാരണമാകുന്നതും അള്ളാഹു പ്രതിഫലം നൽകാൻ വേണ്ടി ആ സൽക്കർമ്മങ്ങളാണ് അള്ളാഹു തആല തിരഞ്ഞെടുക്കുകയും ചെയ്യുന്നത്. ഈ ലോകത്തൊരാൾക്ക് 10 ഏക്കർ വസ്തു ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിന്റെ അടുക്കൽ വിജയിക്കാൻ സാധ്യമല്ല. ഈ പ്രപഞ്ചത്തിലെ മുഴുവൻ ഭൂരിഭാഗം ഏരിയകളും ഒരു മനുഷ്യനുണ്ട്, അത്രയ്ക്ക് വലിയ സമ്പന്നനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ അടുക്കിലേക്ക് രക്ഷപ്പെടാൻ ഒരു മനുഷ്യന് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ഈ ദുനിയാവിന്റെ ലോകത്ത് അള്ളാഹു തആല മനുഷ്യനെ സൃഷ്ടിച്ചിട്ട് മനുഷ്യന്റെ ഏറ്റവും നല്ല പ്രവർത്തനങ്ങളെയാണ് അള്ളാഹു തആല നാളെ പാരത്രികമായ ലോകത്തേക്ക് അള്ളാഹു പ്രതിഫലത്തിന് വേണ്ടി തിരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് വിശ്വാസിയുടെ ജീവിതം, വിശ്വാസിയുടെ ദുനിയാവും വിശ്വാസിയുടെ ദീനും, ദീൻ നഷ്ടപ്പെടാത്ത ദുനിയാവായിരിക്കണം ഒരു വിശ്വാസിക്കുണ്ടാകേണ്ടത്. ദുനിയാവ് കൊണ്ട് തകർന്നു പോകുന്ന ദീൻ, ദുനിയാവ് കൊണ്ട് തകർന്നു പോകുന്നതാകരുത് ഒരു മനുഷ്യന്റെ ദീൻ. നമുക്കറിയാം, ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളിലൂടെയും മാത്രമേ ഒരു വിശ്വാസിക്ക് തന്റെ ദുനിയാവിന്റെ ലോകത്ത് ജീവിക്കാൻ സാധ്യമാവുകയുള്ളൂ. അള്ളാഹുവിൽ വിശ്വസിച്ചതിന്റെ പേരിൽ, അതുപോലെ തന്നെ സൽക്കർമ്മങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നതിന്റെ പേരിൽ, അല്ലെങ്കിൽ മുസ്ലിമായതിന്റെ പേരിൽ ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ചുകൊണ്ട് മാത്രമേ ദുനിയാവിൽ നിന്നും ആഖിറത്തിലേക്ക് ഒരു വിശ്വാസിക്ക് എത്താൻ കഴിയുള്ളൂ. സുഖലോലുപനായി കഴിഞ്ഞുകൊണ്ട് സുഖലോലുപതയോടുകൂടി സ്വർഗത്തിലേക്ക് എത്താൻ ഒരു വിശ്വാസിക്ക് കഴിയില്ല. അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, മൻ അഹബ്ബ ദുനിയാഹു അളറു ബി ആഖിറതിഹി. ഏതൊരു മനുഷ്യൻ ദുനിയാവിനെ ഇഷ്ടപ്പെടുന്നുണ്ടോ ആ ദുനിയാവിന്റെ ലോകത്തിന് ഒരുപാട് അധ്വാനിക്കണം, എനിക്ക് ഒരുപാട് നേടണമെന്ന ചിന്തയോടുകൂടി ദുനിയാവിന് വേണ്ടി മാത്രം അവന്റെ ജീവിതം സമർപ്പിച്ച ഒരു മനുഷ്യൻ, അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പറയുന്നു, മൻ അഹബ്ബ ദുനിയാ, ദുനിയാവിനെ ഏതെങ്കിലും ഒരു മനുഷ്യൻ ഇഷ്ടപ്പെട്ടാൽ ആ ദുനിയാവിന്റെ കാര്യത്തിന്റെ പുറകെ അവൻ സഞ്ചരിച്ചത് കൊണ്ട് അവന് നന്മ ചെയ്യാൻ കഴിഞ്ഞില്ല, അവന് ഇബാദത്ത് ചെയ്യാൻ അവന് സാധ്യമായില്ല, നോമ്പനുഷ്ഠിക്കാൻ അവന് സാധ്യമായില്ല, സൽക്കർമ്മങ്ങൾ ചെയ്യാൻ അവന് സാധ്യമായില്ല. അതുകൊണ്ട് തന്നെ അവന്റെ ദുനിയാവ് കൊണ്ട് അള്ളാഹു ബി ആഖിറതിഹി, ഈ ദുനിയാവിന് ഒരുപാട് ഇഷ്ടം വെച്ചതിന്റെ പേരിൽ അവന്റെ ആഖിറത്തിലേക്ക്, അവൻ ആഖിറത്തിലേക്ക് കടന്നു ചെല്ലുമ്പോ അവന്റെ ആഖിറം പ്രയാസകരമായി തീരുമെന്ന് നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ടോ റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിക്കുന്നു, വമൻ അഹബ്ബ ആഖിറതഹു അളറു ബിദുനിയാ. ഒരു മനുഷ്യൻ ആഖിറത്തിനെയാണ് ഇഷ്ടം വെച്ചത്, അവൻ ദുനിയാവിന്റെ ലോകത്തെ മാറ്റി വെച്ചിട്ട് ആ ദുനിയാവിൽ അവന് കിട്ടിയ സമയമുണ്ടല്ലോ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ, സൽക്കർമ്മങ്ങൾ ചെയ്യാൻ, നോമ്പനുഷ്ഠിക്കാൻ, സ്വദഖദാന ധർമ്മങ്ങൾ ചെയ്യാൻ, മനസ്സ് വിശാലതയോടുകൂടി അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കാൻ അവന് സമയം കണ്ടെത്തിയാൽ, അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പറയുന്നു, ദുനിയാവിനെ വെറുത്തിട്ട് ആഖിറത്തിനെ മാത്രം ഇഷ്ടം വെച്ചൊരു മനുഷ്യനുണ്ടല്ലോ, അളറു ബിദുനിയാ, അങ്ങനെ ദുനിയാവിനെ മാറ്റിവെച്ചിട്ട് ആഖിറത്തിന് മാത്രം, ആഖിറത്തിന്റെ കാര്യത്തിന് മാത്രം ഓടി സഞ്ചരിച്ചൊരു മനുഷ്യന് അവന്റെ ദുനിയാവ് പ്രയാസകരമായി തീരും. അവനെന്നും അസുഖമായിരിക്കും, പ്രയാസമായിരിക്കും, ഒരുപാട് ബുദ്ധിമുട്ടുകളായിരിക്കും. അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അതുകൊണ്ട് ദുനിയാവും ദീനും എന്ന വിഷയം ചർച്ച ചെയ്യുമ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ദീൻ നഷ്ടപ്പെട്ട ദുനിയാവ് കാരണമായി നമ്മുടെ ദീൻ നഷ്ടപ്പെട്ടു പോകരുത്. അത്രയ്ക്ക് ആ ദുനിയാവിനെ നാം പരിപാലിക്കുകയാണെങ്കിൽ തന്നെയും ദീൻ നിലനിർത്തിക്കൊണ്ട് ദീനിനു വേണ്ടി അള്ളാഹു തആല നമ്മോട് എന്താ കൽപ്പിച്ചത് അതനുസരിച്ചായിരിക്കണം നമ്മുടെ ദുനിയാവിന്റെ ലോകത്ത്. ദുനിയാവിനെ എല്ലാവരും ത്വലാഖ് ചെല്ലണമെന്നല്ല പറഞ്ഞത്, പക്ഷേ ആ ദുനിയാവിന്റെ പുറത്ത് നാം ജീവിക്കുമ്പോ നമ്മുടെ ദീൻ നഷ്ടപ്പെട്ടു പോകാതെ ആ ദീനെ മുറുകെ പിടിച്ചുകൊണ്ട് ആയിരിക്കണം ദുനിയാവിന്റെ ലോകത്തിന്റെ സഞ്ചാരം. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ അല്ലാഹുവിന്റെ വിധിവിലക്കുകൾ അനുസരിച്ച് പരിപൂർണമായി നമ്മുടെ ദീൻ മുറുകെ പിടിച്ചുകൊണ്ട് നമുക്ക് ദുനിയാവിലൂടെ സഞ്ചരിക്കാൻ അല്ലാഹു നമുക്ക് സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുനിയാവ് കൊണ്ട് ആഖിറം നഷ്ടപ്പെടുന്ന മനുഷ്യരിൽ അല്ലാഹു തആല അതിൽ നിന്നും അല്ലാഹു തആല നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ദുനിയാവ് കൊണ്ട് ആഖിറം രക്ഷപ്പെടുന്ന സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അല്ലാഹു തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.